THRISSUR Karalam panchayat തഴഞ്ഞ 67കാരിയായ മത്സ്യബന്ധന തൊഴിലാളി കാഞ്ചനയ്ക്ക് വള്ളവും വലയും വാങ്ങി നൽകി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മാധ്യമങ്ങളിൽ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കേന്ദ്രമന്ത്രിയുടെ നടപടി.
കാറളം പഞ്ചായത്തിൽ കഴിഞ്ഞ 50 വർഷമായി മത്സ്യബന്ധനം നടത്തുകയാണ് 67കാരി കാഞ്ചന ശിവരാമൻ. ഭർത്താവ് മരിച്ചതോടെ തനിക്ക് സ്വന്തമായുള്ള പഴയൊരു വള്ളത്തിലാണ് മത്സ്യബന്ധനം നടത്തിയിരുന്നത്. പുതിയ വഞ്ചിക്കായി കാഞ്ചന പഞ്ചായത്ത് അധികൃതർക്ക് ഉപഭോക്തൃ വിഹിതമായി 7500 രൂപ നൽകിയിരുന്നു. എന്നാൽ ഉദ്ഘാടനത്തിന് 2 ദിവസം മുമ്പ് ഈ തുക തിരികെ ഏൽപ്പിക്കുകയും പദ്ധതിയിൽ വഞ്ചി ലഭിക്കാൻ അർഹതയില്ലെന്ന് അറിയിക്കുകയുമായിരുന്നുവെന്ന് കാഞ്ചന പറഞ്ഞു. ജില്ലയിലെ BJP പ്രവർത്തകർ വിഷയം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. വിഷയത്തിന്റെ ആധികാരികത പരിശോധിച്ചതിനു ശേഷം കാഞ്ചനയ്ക്ക് വള്ളവും വലയും വാങ്ങി നൽകാമെന്ന് അദ്ദേഹം ഉറപ്പും നൽകി. രാവിലെ ചെമ്മണ്ട കൊടുന്തറപ്പാലത്തിന് സമീപം നടന്ന ചടങ്ങിൽ മന്ത്രി നേരിട്ടെത്തിയാണ് വള്ളവും വലയും കാഞ്ചനയ്ക്ക് കൈമാറിയത്. പഞ്ചായത്ത് നൽകിയ വള്ളം ഉപയോഗിച്ച് മറ്റുള്ളവർ പ്രദേശത്ത് മത്സ്യബന്ധനം നടത്തുന്നത് കാണുമ്പോൾ മനസ്സിൽ വിഷമമുണ്ടായതായും സുരേഷ് ഗോപിയുടെ പക്കൽ നിന്നും വള്ളം കിട്ടിയതിൽ സന്തോഷമുണ്ടെന്നും കാഞ്ചന പ്രതികരിച്ചു.
ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇവിടെ വലയിട്ട് കയറുമ്പോൾ ഒക്ടോബർ 10-ാം തീയതി എന്നെ ഈ ചെമ്മണ്ടക്കായലിൽ മറ്റുള്ളവർ വഞ്ചി കൊണ്ടുപോണ കണ്ടപ്പോൾ എനിക്ക് വളരെ സങ്കടം വിഷമം തോന്നി. എനിക്ക് അർഹതയുള്ള മുതൽ എനിക്ക് കെട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വീഡിയോ കണ്ട് സുരേഷ് ഗോപി സാറ് എനിക്ക് വള്ളവും വഞ്ചിയും തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ ആ സുരേഷ് ഗോപി സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതി വരില്ല. ഒരായിരം ആയിരം നന്ദി ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
ഇതൊരു വലിയ സംഭവമൊന്നുമല്ല, എങ്കിലും അവർക്കും ഉപജീവനത്തിനൊരു മാർഗം.
പഞ്ചായത്തിൽ പണം അടച്ചിട്ട് തിരിച്ചു കൊടുത്തു തോന്നുന്നല്ലേ?
അതെ അതെ, അങ്ങനെ അതൊക്കെ ആ കഥകളൊക്കെ നിങ്ങൾക്കറിയുന്നതാണ്.
ഇത് വള്ളം നമ്മൾ വാങ്ങി കൊടുത്തു അല്ലേ? വള്ളം വല ആ ചെയ്യിച്ചത്.
ചെയ്യിച്ചതാണ്,
അവരുടെ ഒരു മനസ്സിലൊരു സന്തോഷം, അവരുടെ ഒരു ഉപജീവനം.
കാഞ്ചനയുടെ വിഷമം പുറം ലോകത്തെത്തിച്ച ഇരിഞ്ഞാലക്കുടയിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകൻ രാഹുൽ അശോകനെയും വഞ്ചി നിർമ്മിച്ചു നൽകിയ രതീഷിനെയും ചടങ്ങിൽ സുരേഷ് ഗോപി ആദരിച്ചു. BJP ജില്ലാ ജനറൽ സെക്രട്ടറി കൃപേഷ് ചെമ്മണ്ട, സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചെറാക്കുളം ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Thrissur.